നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ദില്ലി മെട്രോ പോലെ ആഭാസത്തിന്റെ ആസ്ഥാനമായി മാറുകയാണ് ബാംഗ്ലൂർ മെട്രോയും. പരിസരബോധം മറന്ന് ബാംഗ്ലൂർ മെട്രോയിൽ വെച്ച് അടുത്തിടപഴകുകയും ചുംബിക്കുകയും ചെയ്യുന്ന പ്രണയിതാക്കളുടെ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂർ മെട്രോയിലെ ദൃശ്യങ്ങൾ പങ്കുവച്ച് ഇവർക്കെതിരെ കേസെടുക്കണമെന്നാണ് യാത്രക്കാരൻ ആവശ്യപ്പെട്ടത്. നമ്മ മെട്രോയിൽ എന്താണ് സംഭവിക്കുന്നത്? പതുക്കെ ബാംഗ്ലൂർ മെട്രോ ദില്ലി മെട്രോ പോലെ മാറുകയാണ്. ഇവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കണമെന്നും പെൺകുട്ടി ആൺകുട്ടിയെ ചുംബിക്കുകയാണെന്ന് സിറ്റി പോലീസിനെയും മെട്രോ അധികൃതരെയും ടാഗ് ചെയ്തുകൊണ്ട് യാത്രക്കാരൻ പോസ്റ്റ് ചെയ്തു. എന്നാൽ വീഡിയോ പ്രചരിച്ചതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതിനിടെ ദൃശ്യങ്ങളോട് പ്രതികരിച്ച് സിറ്റി പോലീസും രംഗത്തെത്തി. നിങ്ങളുടെ പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ദയവായി നിങ്ങളുടെ കോൺടാക്ട് നമ്പർ മെസ്സേജ് ചെയ്യൂ എന്നുമാണ് പോലീസ് പ്രതികരിച്ചത്. ദൃശ്യങ്ങളോട് ചിലർ രോഷം പ്രകടിപ്പിച്ചപ്പോൾ മറ്റു ചിലർ പൊതു ഇടങ്ങളോടുള്ള മര്യാദയും ബഹുമാനവും നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവർ വ്യക്തികളുടെ സമ്മതമില്ലാതെ വീഡിയോ ചിത്രീകരിച്ചതിനെ ചോദ്യം ചെയ്തപ്പോൾ സെക്യൂരിറ്റിയും ഉദ്യോഗസ്ഥരും ഇത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ചിലർ ആവശ്യപ്പെട്ടു. അതേസമയം വീഡിയോ എപ്പോൾ എവിടെ വെച്ച് ചിത്രീകരിച്ചതാണെന്ന് വ്യക്തമല്ല.